വണ്ടി എടുക്കണ്ടെങ്കിൽ ആർ ടി ഒ ബ്ലോക്ക് നാളെ അതിനെ പോയാൽ മതി, അതിനെ കൂടെ പോയാൽ മതി. അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും പറയല്ല. ഏറ്റവും കൂടുതൽ നമുക്കാണ് പണി, നിങ്ങൾക്കല്ല. ആഴ്ച ഒരാൾക്ക് ഡ്യൂട്ടിയാണ്. അങ്ങനത്തെ ഞാൻ ആഴ്ചക്ക് രണ്ട് മൂന്ന് ആക്സിഡന്റ്, നാട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ല. അതിനുള്ള വണ്ടി ഏറ്റവും വിട്ട് വിട്ടുകൊടുക്കുന്നത് നമ്മള്.
ഇരുപത്തിനാം മൈലിന് രണ്ട് മുക്കര ചാത്തോട്ടിന്റെ വാങ്ങി ഓടി വരുന്നത് അടിച്ചാൻ വേണ്ടി ഞാൻ പറഞ്ഞ അരിസിലേക്ക് അടിച്ചിട്ടുണ്ടാവുക, അമ്മാതിരി വരുത്താവുന്നത്.
ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ വാഹനാപകടങ്ങൾ പതിവായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്.
കഴിഞ്ഞ ആഴ്ച
നാട്ടുകാർ എപ്പോ
ഞാൻ ഇരിട്ടി സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
ഇതിവിടെ ഇതിന്റെ മത്സരയോട്ടം ജനങ്ങൾ കണ്ടിട്ടുണ്ട്,
അന്നേരം സ്റ്റേഷനിൽ പോലീസ് പറഞ്ഞെന്താണ്, ഞമ്മക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്താ വേണ്ടത് നിങ്ങൾ പറ.
മത്സരോട്ടമാണ്.
ജനങ്ങൾ കണ്ടിട്ടുണ്ട് ഈ മത്സരയോട്ടം.
അതാ പറഞ്ഞ
ഓരോ വണ്ടി പാസ് ചെയ്യുന്നതിനെ ഫോൺ വിളിച്ചിട്ട് പറയും ഇന്ന ബസ് ഇങ്ങോട്ട് പാസ് ചെയ്യുന്ന അതിനടക്കായിട്ട് വിടല പരിപാടി.
അപ്പൊ
പരിപാടി അങ്ങനെ മത്സരിച്ചോട്ടാ ഇവരെ പരിപാടി.
നമ്മള് നോക്കണ്ട. ഇതാ ഇവിടെ ഇപ്പൊ പാല പാലത്തില് ഓവർടേക്ക് ആണ് ഇവർക്ക് ഏടി പോണ്ടേ?
അടിയന്തരമായിട്ട് അതിനൊരു നിലപാട് സ്വീകരിക്കും.
ഇത്ര തിരക്കുന്നവർക്ക്
അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, പറയുന്നത് വെച്ചാല് R T office R T R T വന്നിട്ട് എടുത്താൽ മതി, ആർ ടി വന്നിട്ട് എടുത്താൽ മതി, ആർ ടി വന്നിട്ട് എടുത്താൽ മതി, ആർ ടി വന്നിട്ട് വണ്ടി എടുക്കണ്ട.
ആ ഇത് പറഞ്ഞിട്ട് മാത്രാ നടപടിനെ പറ്റിയിട്ട് സാറേ സാറേ ഒരു മിനിറ്റ് സാറേ,
ആർ ടി ബ്ലോക്ക് അങ്ങോട്ട്.
ശേഷം വിളിച്ചേരം പറഞ്ഞ് ഇങ്ങോട്ട് വണ്ടി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
നടപടിന്റെ പോണോ ഇവൻ പറഞ്ഞുതരും.
ആർ ടി
ഇവന് പോലീസിനെ വിളിച്ചേരം പോലീസിനോട് പറയാൻ പറഞ്ഞ നടപടി അവൻ പറഞ്ഞുതരും.
ഞാൻ പറഞ്ഞില്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഞാൻ ഇരിട്ടി സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റൂല, ഞാൻ ഡി വൈ എസ് പിക്കും നിങ്ങളുടെ ഓഫീസിലേക്ക് മെയിൽ അയക്കാം, കംപ്ലൈന്റ് അനക്കണ്ട. ഞാനും അമ്മയുള്ളവർ എന്നെ ചീത്ത പറഞ്ഞു. എനക്കിപ്പോൾ അമ്മയുള്ളോണ്ടാ എല്ലാ ഇവിടെ നിർത്തിയ ദിവസം ഉള്ളിന് മേലെ ഞാൻ അവനെ തീർക്കും, എനക്കറിയാൻ ചെയ്ത് തീർക്കാൻ ഞാൻ ഈ നാട്ടിൽ തന്നെയല്ല. പക്ഷെ ഞാൻ അവനോട് അമ്മയുള്ളോണ്ട് എനിക്കൊന്നും പറയാനാവില്ല. ഞാൻ വീട്ടിലേക്ക് പോയി ഇരിട്ടി സ്റ്റേഷനിൽ വിളിച്ചാൽ ഞാൻ പറഞ്ഞു പോലീസുകാരൻ എന്നോട് പറഞ്ഞാ എന്നോട് എന്നാ ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ജോലി ചെയ്യില്ലാന്ന് ഇത് പറഞ്ഞ എന്നോട് കാര്യം പറഞ്ഞെന്നറിയാം. അയാളെ കുറ്റം നിങ്ങളെ പോലും കുറ്റം പറയാൻ നിങ്ങളെ ഇത് നിയമത്തിലുള്ള പ്രശ്നം. എന്നോട് മോനെ നമുക്കാകെ ചെയ്യാൻ പറ്റും, അവരെ വിളിച്ചു വരുത്താം, ഫൈൻ അടപ്പിക്കാം, അതിൻ്റെ അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഈ ബസ്സിനെ മുതലാളി എന്നെ വിളിച്ചിട്ട് അനീഷ് എന്ന് പറയുന്ന ഒരാൾ, എടാ മോനെ നിങ്ങളെ വേണ്ടിക്ക് ഫൈൻ ആയിക്കോ. ഞാൻ ഞാൻ അല്ല ഞാൻ കേക്ക് അല്ല ഞാൻ പറ അങ്ങനെയല്ല, എന്നാ കേക്ക് എന്നെ
അല്ല, അതാ പറഞ്ഞ നടപടി എടുക്കാൻ പോലീസ് പറയൂ. ജനങ്ങൾ
നിങ്ങൾ ആർ ടി വന്നിട്ട് വണ്ടി മാറ്റണ്ടോ?
പറയണേക്ക് പറയണേക്ക് എന്നിട്ട് എന്നോട്
ആർ ടി വന്നിട്ട് മാറ്റിയാ മതി.
അതന്നെ ഇപ്പൊ കഞ്ചാവ് കുടിച്ചാലും എം ഡി എം കുടിച്ചാലും നിങ്ങൾ പറയുന്ന നടപടിയല്ല നിയമത്തിന്റെ വകുപ്പ്
ഞാൻ പറഞ്ഞതാ. ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ആ ഞാൻ പറയട്ടെ.
നോക്കിയിട്ട്
സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടമാണ് ഈ റൂട്ടിൽ വാഹനാപകടങ്ങൾക്ക് കാരണമാവുന്നത്. പ്രധാനമായും ഉളിയിൽ മേഖലയിലാണ് അപകടങ്ങൾ പതിവാകുന്നത്.
നമ്മുടെ ഈ എന്താ പറയുക വളവിന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഉള്ളിലേക്ക് വരുന്ന വഴിക്ക് വളരെ അപകടകരமான സ്പീഡിലാണ് സ്വകാര്യ ബസ്സുകളും അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകളും പാഞ്ഞു പോകുന്നത്. വളരെയേറെ അപകടങ്ങളുണ്ടായിട്ട് പോലും അധികാരികൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. പടിക്കച്ചാൽ റോഡിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സീബ്ര ലൈൻ ഇടണമെന്ന നിരന്തരമായ ആവശ്യം ഉന്നയിച്ചിട്ട് ഇതുവരെ അത് നടന്നിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് പാറത്തോട് ഇറക്കിറങ്ങി പോകാനുള്ള വാഹനങ്ങൾ ഇവിടെ മണിക്കൂറുകളോളം നിന്ന് യാത്ര ചെയ്യേണ്ട ഒരു ഗതികേട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹമ്പ് എങ്കിലും സ്ഥാപിച്ചിട്ട് ഈ അപകട മേഖല അപകടമില്ലാത്തതായി തീർക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
ശനിയാഴ്ച രാവിലെ ഉളിയിൽ പാലത്തിന് സമീപത്ത് വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ബസ് റോഡിൽ നിന്നും മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചില്ല.
പോലീസ് എടുത്താൽ മതി, അത്ര നേരത്തൊന്നുമില്ല.
ബസ് വന്നിട്ട് ഇങ്ങനെ അടിക്കുക, പോലീസ് വരിക, ഓർക്ക് തോന്നുമ്പോ വരണ്ടേ, ബ്ലോക്കാകുമ്പോ വരുമല്ലോ.
വണ്ടി എടുക്കണ്ട, ആർ ടി ഒ ബ്ലോക്ക് നാളെ അതിനെ പോയാൽ മതി, അതിനെ കൊണ്ട് പോയാൽ മതി. അല്ല, നിങ്ങൾ നിങ്ങളാക്കണ കഷ്ടപ്പെടുന്നത് നമ്മളാണ്. അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും പറയണ്ട. ഏറ്റവും കൂടുതൽ നമുക്കാണ് പണി, നിങ്ങൾക്കല്ല. ആഴ്ച ഒരാൾക്ക് ഡ്യൂട്ടിയാണ്. അങ്ങനത്തെ ഞാൻ ആഴ്ചക്ക് രണ്ടു മൂന്ന് ആക്സിഡന്റ്, നാട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ല. അതിനുള്ള വണ്ടി തേച്ചെടുത്തിട്ട് വിട്ട് വിട്ടുകൊടുക്കുന്നത് നമ്മള്. ഈ പോലീസ് പോലീസ് വരുന്നതിനിടയ്ക്ക് പിള്ളേർ തേച്ച് ആശുപത്രി നമ്മൾ കൊണ്ടുപോവുക, സാധനം തേച്ചെടുത്ത് മാറ്റിയിട്ട് അതും ചെയ്യുക. എല്ലാ എല്ലാ വഴിയും നമ്മൾ എടുക്കുക. ഇപ്പം ഓനെ ഇതാക്കണം പോലും പോലീസുകാരനെ വിടണം. ബ്ലോക്ക് ആവണം. ഇപ്പം ബ്ലോക്ക് ഒന്നുമില്ല, വണ്ടി പോകുന്നുണ്ട്, അങ്ങനെ പോയാൽ മതി. നാട്ടുകാർക്ക് അത്ര വലിയ പ്രശ്നമില്ല.
ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന അസ്റ്റോറിയ ബസ്സിന് പുറകിൽ ഇരിട്ടി ഭാഗത്തേക്ക് തന്നെ പോവുകയായിരുന്ന ഹരിശ്രീ ബസ് ഇടിക്കുകയായിരുന്നു. മട്ടന്നൂർ മുതൽ തന്നെ ബസ്സുകൾ മത്സരിച്ച് പായുകയാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്.
ഇരുപത്തിനാം മൈലിൽ നിന്ന് രണ്ട് മുക്കര ചാത്തോട്ടിന്റെ വാങ്ങി ഓടി വരുന്നത് അടിച്ചാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഹരിശ്രീയൊക്കെ അടിച്ചിട്ടുണ്ടാവുക, അമ്മാതിരി വരുത്താവുന്നു.
നല്ല സ്പീഡിലാണ് വരുന്നത്. ഞാനൊരു പോയിന്റ് അങ്ങോട്ട് മാറ്റിയതാ വണ്ടി കാർ, അല്ലേ ഞാൻ അതിന്റെ അടിയിലാവും. റോങ്ങിൽ വന്നിട്ട് പിന്നെ വർത്താനാ.
ഒരു മണിക്കൂറോളമാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഈ സമയം വാഹനങ്ങൾ മറ്റ് വഴിയിലൂടെ തിരിച്ചുവിട്ടു. ഒടുവിൽ മട്ടന്നൂർ സി I M അനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തി ശക്തമായ നടപടി ബസ്സുകാർക്കെതിരെ സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേലാണ് ബസ് സ്റ്റേഷനിലേക്ക് മാറ്റിയത്.
അത്ര അഹങ്കാരത്തോട്
ഒരു ഒരു ശരി, എനിക്ക് ശരി, ഞാൻ ഒരു ഒരു മിനിറ്റ്, ഒരു ഞാൻ പറയാം.
നമ്മൾ ഈ പരിക്ക് പറ്റിയവരെ ഹോസ്പിറ്റലിലേക്കെല്ലാം കൊണ്ടുപോയതിന് ശേഷമാണ് നമ്മളോട് ചോദിച്ചത്. ആ സമയത്താണ് ആ വർത്താനം പറഞ്ഞത്.
എനിക്ക് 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 നന്നായിട്ടറിയാം ഏത് ഈ ബസ്സുകാരുടെ തോന്നിയ മനസ്സിലായില്ലേ? ഇന്ന് രാവിലെ കൂടി മട്ടന്നൂർ ടൗണിൽ സംഭവം നടന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? വണ്ടി അവിടെയുള്ളത്, രണ്ട് വണ്ടി അവിടെയുള്ളത്. ഇനി ഇവൻ വണ്ടി ഒന്നും ഓടിക്കൂല ഈ റൂട്ടിൽ. ആ പണി നമ്മൾ ചെയ്തോളൂ, ഉറപ്പായിട്ടും. മനസ്സിലായല്ലോ?
ഉറപ്പല്ല, ഉറപ്പല്ല.
ആ ആ
സാറേ, അതല്ല, ഇതിപ്പോ ഈ ഒരു ബസ്സിന്റെ കാര്യം. നിലവിൽ ഇതിലെ കൂടി ഓടുന്ന ഒട്ടുമിക്കതും ഇങ്ങനെ ടച്ചിങ് ആയിട്ടാണ് ഓടുന്നത്. ഇതിൽ ഇത്രയും ആൾക്കാർ
ഇവര് സിവിൽ ഡ്രസ്സിൽ പോലീസുകാർ വണ്ടി ബസ്സിൽ കയറിയാൽ മനസ്സിലാവും.
നോക്കാം നോക്കാം നോക്കാം. ഇനി നമ്മള് ശരി, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്.
ഇവരൊരു വണ്ടി ക്രോസ് ഇന്ന വണ്ടി ഇന്ന സ്ഥലത്തേക്ക്
പറയട്ടെ, പറയട്ടെ സഹോദര. ഇനി മുതൽ നമ്മൾ രാവിലെ മുതൽ കംപ്ലീറ്റ് ചെക്കിങ് ചെയ്തു, മാക്സിമം ചെയ്യും.
ഇന്നത്തെ ഇവനെ അടിക്കാൻ എന്തുകൊണ്ടാണ് അങ്ങനെയല്ല, ഇവിടുത്തെ നാട്ടുകാർ കൈവെക്കാൻ എന്തുകൊണ്ടാണ്? ഇവനെ മാത്രം അടിച്ചോണ്ടോ പിടിച്ചോണ്ടോ കാര്യം ഉണ്ടാകുന്നില്ല. ഈ എല്ലാ ഡ്രൈവർമാരുടെ അവസ്ഥ ഇതാണ്.
ഇത് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കും. മനസ്സിലായി? ഇനി ആവർത്തിക്കാതെ നടപടി എടുക്കാം. ശരി.
ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ആളോട് പറഞ്ഞു തരാം, മുകളിലെ സ്റ്റോപ്പിൽ ഇറങ്ങാണ് ഇവർ.
ആയിക്കോട്ടെ, നമ്മൾ മാക്സിമം നോക്കാം. അവന്റെ ലൈസൻസ് റദ്ദ് ചെയ്യേണ്ട പരിപാടി നമ്മൾ
ഇവന്റെ ഒരാളുടെ നമുക്ക് ഇതിന്റെ അല്ല പറയുന്നത്. ഇവന്റെ കാര്യമല്ല നിലവിൽ നിലവിൽ ഇതിലെ കൂടി ഓടുന്ന ബസ്സിന്റെ
ഇനിയും ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ അമിത വേഗതയിൽ അപകടം വരുത്തും വിധം പോയാൽ ഇതുവഴി പോകുന്ന എല്ലാ ബസ് ഡ്രൈവർമാർക്കും ഉളിയിൽ പാലത്തിന് സമീപത്ത് വെച്ച് ചൂട് ചായ നൽകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. HIVISION ന്യൂസ്, ഇരിട്ടി.